സ്ഥാനാർത്ഥിക്കൊപ്പം ഇന്ന് ആലത്തൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ K radhakrishnan ന്റെ കൂടെയാണ്. എന്തായാലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ ഊർജിതമായി തന്നെയാണ് ആലത്തൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി കൂടിയായ K radhakrishnan ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യഘട്ട പ്രചാരണം എവിടം വരെ എത്തി, എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
പൊതുവെ എല്ലാ മണ്ഡലങ്ങളിലും അസംബ്ലി മണ്ഡലങ്ങളിലെയും പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. ഒന്നും രണ്ടും വട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. പൊതുവെ പ്രവർത്തകരെല്ലാം നല്ല സജീവമാണ്. ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനങ്ങളും നല്ലപോലെ നടന്നുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുൻകൂട്ടി തന്നെ ഈ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി. കാരണം ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷങ്ങളിലെ അംഗസംഖ്യ വർദ്ധിപ്പിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് പതിനെട്ടാം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നേരത്തെ തന്നെ ഞങ്ങൾ നിശ്ചയിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പാർലമെന്റിലെ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വളരെ കുറവായിരുന്നു. അങ്ങനെ കുറവായിരുന്നെങ്കിലും നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന പല നിയമനിർമ്മാണങ്ങളും ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവും ഒക്കെയായുള്ള നിയമനിർമ്മാണങ്ങൾക്കെതിരായി കൊണ്ട് ശബ്ദിക്കാൻ അവിടെ ഇടതുപക്ഷമുണ്ടായിരുന്നു. അതുപോലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിക്കൊണ്ടും വലിയ പോരാട്ടം നടത്തി. പക്ഷെ ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഉയർന്നു കേട്ട ഒരു കാര്യമാണ് ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ കുറെ കൂടി കൂടുതൽ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ പ്രതികരിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടലായിരിക്കണം പതിനെട്ടാം പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ കടമ. അപ്പം ആ കടമ ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും
ഇത് കൺവിൻസ് ചെയ്യാൻ ഈ വോട്ടർ ഇടതുപക്ഷം കേന്ദ്രത്തിൽ വരേണ്ടതിന്റെ, പാർലമെന്റിൽ കൂടുതൽ അംഗങ്ങൾ വരേണ്ടതിന്റെ ഒരു ആവശ്യകതയൊക്കെ കൂടുതൽ അവരെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
അത്
അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ, ഇപ്പോൾ വികസനം അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയങ്ങൾ?
അത് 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 രണ്ടും വരും. ഇത് പ്രധാനമായിട്ടും ജനങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ജനങ്ങളുടെ അനുഭവമല്ലേ. കഴിഞ്ഞ പതിനേഴാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം രൂപീകരിക്കപ്പെട്ട പാർലമെന്റിൽ ഇടതുപക്ഷങ്ങളുടെ ഇടപെടൽ ആളുകൾ കണ്ടിരുന്നല്ലോ. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ തന്നെ തീരുമാനിച്ചത് മറ്റേതൊരു പ്രതിപക്ഷ പാർട്ടികളും ഇടപെടുന്നതിനേക്കാൾ ശക്തമായ രീതിയിൽ വളരെ എണ്ണം കുറഞ്ഞ ഇടതുപക്ഷ കക്ഷികൾ അവിടെ ഇടപെടുകയുണ്ടായി. അപ്പോൾ കുറച്ച് കൂടുതൽ അംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് തന്നെയാണ് അന്നൊക്കെ ചർച്ച ചെയ്തത്. തന്നെയല്ല, ഒരു ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളുടെ ആവശ്യകത കൂടുതൽ ആളുകൾക്കും ബോധ്യമുണ്ട്. കാരണം ശരിയായ നിലപാടുകൾ തങ്ങളുടെ ജീവിതത്തിലെടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അത് ഏത് കാര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ ആളുകൾക്കത് പറയാൻ കഴിയും. ജനവിരുദ്ധ നയങ്ങളാവട്ടെ, അതുപോലെ തന്നെ ജനവിരുദ്ധ നിയമനിർമ്മാണങ്ങളാവട്ടെ, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പമാവട്ടെ, വ്യക്തികളുടെ സ്വാതന്ത്ര്യം, അതെല്ലാം തന്നെ കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണ്.
അതുപോലെ തന്നെ
മനുഷ്യനെ സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആശയം. മനുഷ്യനെ സങ്കുചിതമായി ചിന്തിപ്പിക്കുക എന്നുള്ളതാണ് ആവശ്യം. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രശ്നം. ആ രീതിയിലാണ് ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. വർഗീയമായിട്ട് ധ്രുവീകരിക്കുക എന്നുള്ള ഒരു സമീപനത്തിലേക്ക് പോവുകയാണ്. പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോക്കിക്കാണുന്നതെങ്കിൽ നമ്മുടെ രാജ്യം വികസിക്കുകയാണോ ചെയ്യുന്നത് അതോ തകരുകയാണോ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം വലിയ വികസനം കൊട്ടിഘോഷിക്കുമ്പോഴും സാധാരണ മനുഷ്യൻ്റെ ജീവിതം കൂടുതൽ ദുരിതപൂർണ്ണമാകുകയാണ്. അതുകൊണ്ടാണ് ദാരിദ്ര്യത്തിൻ്റെ തോത് നമ്മുടെ രാജ്യത്ത് വർദ്ധിക്കുന്നത്. സമ്പന്നമാവുന്നു, ലോക സാമ്പത്തിക ശക്തിയായി ഉയരുന്നു, വികസനം വല്ലാതെ വരുന്നു എന്നൊക്കെ നാം കൊട്ടിഘോഷിക്കുന്നതിൻ്റെ ഗുണം നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ദരിദ്രരുടെ പട്ടികയിൽ കൂടുതൽ ആളുകൾ വരുന്നത്. അല്ലെങ്കിൽ ലോക ദാരിദ്ര്യത്തിൻ്റെ പിന്നെ ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ, ഓരോ രാജ്യങ്ങളും പരിശോധിക്കുമ്പോൾ നമ്മൾ പത്ത് വർഷം കൊണ്ട് എത്ര കുറഞ്ഞു എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? എത്രാം സ്ഥാനത്തായിരുന്നു നമ്മൾ പത്ത് വർഷം മുമ്പ്? രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ എത്രാം സ്ഥാനത്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്രാം സ്ഥാനത്താണ്? അപ്പം ലോക പോവർട്ടി സർവേയിൽ പറയുന്ന ഇന്ത്യ രണ്ടായിരത്തി പതിമൂന്നിൽ അമ്പത്തിയഞ്ചാം സ്ഥാനത്താണ് പോവർട്ടിയുടെ കാര്യത്തിൽ രാജ്യങ്ങളുടെ അതിൽ നമ്മുടെ റാങ്കിങ്. ഇപ്പോൾ അത് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് കണക്കുകൾ പറയുകയാണ്. അപ്പോൾ പട്ടിണിയുടെ കാര്യത്തിൽ, ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യം മോചിതരാകാതെ നമ്മൾ എത്ര വികസിച്ചു എന്ന് പറയുന്നതിലും അർത്ഥമില്ല.
അതുപോലെ
അവിടെയാണ് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരേ സമയത്ത് തന്നെ വികസനവും ക്ഷേമ പ്രവർത്തനവും ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്.
മിനിസ്റ്റർ, അതുപോലെ തന്നെ ഈ ആലത്തൂരിലേക്ക് വരുമ്പോൾ ഈ ആലത്തൂരിൽ കഴിഞ്ഞ കാലങ്ങളിൽ വോട്ടിൽ കുറേ അടിയൊഴുക്കുകൾ ഉണ്ടായതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ ഇത്തവണ? കാരണം കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ അല്ല, ഏ, ramya haridas ജയിക്കാൻ ക- ആ, കാരണമായ കുറേ വോട്ടുകളുടെ അടിയൊഴുക്ക് വ്യാപകമായിട്ടുണ്ട്. അത് പരിശോധിച്ച് അത് ആ, തടയുന്നതിന് വേണ്ട നടപടികൾ അങ്ങനെ ആ, മുന്നോട്ട് പോകുന്നുണ്ടോ?
അതിലൊരു കാര്യം കാണാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഇരുപത് സീറ്റല്ലായിരുന്നു.
ഉം.
ആ ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുകയാണ് ചെയ്തത്. ഒരു സീറ്റിൽ മാത്രമാണ് ഇടതുപക്ഷ മുന്നണി ജയിച്ചത്. പിന്നീട് കേരള congress മാണി വിഭാഗം ഇടതുപക്ഷത്തോട് വന്നപ്പോഴാണ് കോട്ടയം സീറ്റിൻ്റെ അടുത്ത അടുത്ത എം പി കൂടി ചേർന്ന് അങ്ങനെ രണ്ടായി മാറിയത്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത് ഒരു പൊതുവായി ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ്.
അപ്പം ആ തിരിച്ചടിക്ക് ശേഷം അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിലെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയ തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ഗവൺമെന്റിന് തുടർച്ചയുണ്ടായി. തുടർച്ചയുണ്ടായി എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിമൂന്ന് സീറ്റാണ് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത്. അപ്പോൾ ഗ്രാജുവലായിട്ട് ഇടതുപക്ഷ മുന്നണി വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ആ ചെറിയൊരു പരാജയത്തിന്റെ ആ കാരണം കണ്ടെത്തുകയും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തുകയും ചെയ്തതിന്റെ ഫലമായിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും ഈ കറണ്ട് അടുത്ത കാലത്തായിട്ട് നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പടക്കം ഇടതുപക്ഷ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞു.
ഈ വികസനം, പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ വികസനം കൂടി ഉയർത്തി കാണിച്ചുകൊണ്ടാണല്ലോ എൽ ഡി എഫ് പ്രധാനമായും വോട്ട് തേടുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഏഴര വർഷക്കാലത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് സമാനതകൾ സമാനതകളില്ലാത്ത വികസനമാണ് നമ്മുടെ കേരളത്തിലുണ്ടായത്. ഒരു കാലത്ത് നമ്മളെല്ലാം സങ്കല്പിച്ചിരുന്നത് ഇത് നടക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ആ നടക്കാൻ കഴിയാത്ത നിരവധി, ഞാനതിനെ എണ്ണിയ ഒടുങ്ങാത്തത്ര വികസന പ്രവർത്തനങ്ങളാണ്. ഒരൊറ്റ ഉദാഹരണം കഴിയാം പറയാം. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് അറുപത്തിയാറ് സ്കൂളുകളിലെ കെട്ടിടങ്ങൾ പണി പൂർത്തീകരിച്ചിട്ട് ഉദ്ഘാടനവും മുപ്പത്തിമൂന്ന് സ്കൂളുകളിലെ തറക്കല്ലിടൽ പദ്ധതിയാണ് നടത്തുക. കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടാവും അറുപത്താറ് സ്കൂൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പണി പൂർത്തി അല്ല ഒറ്റ ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥിതി ഉണ്ടായില്ല. അത് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ചെറിയ രീതിയിലല്ല, അത് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. ഏകദേശം നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ ഭൗതിക സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കിട്ടുകയാണ്.
ഈ ഒരു ഗുണം ആലത്തൂരിനും ലഭിച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാ മണ്ഡലത്തിലുണ്ടല്ലോ ഈ ഏഴ് ആലത്തൂർ ഏഴ് മണ്ഡലവും അസംബ്ലി മണ്ഡലവും ഇടതുപക്ഷമാണല്ലോ. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളെല്ലാം നമ്മുടെ ഈ പിന്നോക്ക പ്രദേശങ്ങളിലടക്കം വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, അതിൻ്റെ ഭൗതിക അന്തരീക്ഷങ്ങൾ, അതുപോലെ തന്നെ ആശുപത്രികൾ, അതിൻ്റെ ഭൗതിക അന്തരീക്ഷം, ഇതെല്ലാം ആ ഇപ്പോൾ സ്കൂളുകളിലെ ഭൗതിക അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ അഞ്ച് ഏഴര വർഷക്കാലം കൊണ്ട് ഏകദേശം അയ്യായിരം കോടിയോളം രൂപയാണ് ചെലവഴിച്ചതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി അടുത്ത ദിവസം പറഞ്ഞ് കഴിഞ്ഞ ഏഴ് ആറ് കൊല്ലം കൊണ്ട് ഏകദേശം എണ്ണായിരത്തിലധികം കോടി രൂപയാണ് നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ചെലവഴിച്ചത്. അപ്പോൾ ആ രീതിയിൽ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അതോടൊപ്പം തന്നെയാണ് പാവപ്പെട്ടവരുടെ പാർപ്പിട പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള അഞ്ച് ലക്ഷത്തോളം പാർപ്പിടങ്ങൾ ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവശേഷിക്കുന്ന ആളുകൾ കൂടി പാർപ്പിടം കൊടുക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിലൊക്കെ കേരളത്തിലെ ഗവൺമെന്റ് മാതൃകാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇവിടെ പെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്.
ആ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടിയും ഗവൺമെന്റ് സ്വീകരിച്ചതാണ്. നമുക്കറിയാം, അഞ്ഞൂറ് അറുന്നൂറ് രൂപ പോലും മാസങ്ങൾക്ക് വയ്യാണ് കൊടുത്തിരുന്നത്. അത് ഇടതുപക്ഷം മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കുടിശ്ശിക മുഴുവൻ തന്നെ കൊടുത്തു തീർത്തു. ആ കുടിശ്ശിക തീർക്കുക മാത്രമല്ല, അത് ആദ്യം ഘട്ടത്തിൽ ആയിരം രൂപയും പിന്നീട് ആയിരത്തി നാനൂറ് രൂപയും പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയായിട്ടും വർദ്ധിപ്പിച്ചു. വലിയ പ്രക്ഷോഭങ്ങളൊന്നും ഇവിടെ ആരും നടത്തേണ്ട അവസ്ഥയുണ്ടായില്ല. കാരണം ഇടതുപക്ഷം മുന്നണി ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നയമാണ് പാവപ്പെട്ടവരെ കൂടുതൽ സഹായിക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനം സ്വീകരിച്ചത്. ഇടത്
അത് വികസന പദ്ധതികളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
ബാധിക്കും. അതെന്താ വെച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പിന്നിൽ ആളുകൾ അണിനിരക്കാൻ കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന രംഗത്തും ക്ഷേമ മേഖലയിലും വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. അത് ജനങ്ങളെ ഇടതുപക്ഷ മുന്നണിയോട് അടുപ്പിക്കുകയാണ്. അങ്ങനെ അടുപ്പിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കണമെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കഴിയുള്ളൂ. അതുകൊണ്ടാണ് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് വികസനം തടയ തടയപ്പെടും, അതുപോലെ തന്നെ ക്ഷേമോദയം തടയപ്പെടും. അങ്ങനെയാണ് ഇടതുപക്ഷ മുന്നണിയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നാണ് പരീക്ഷിച്ചത്. പക്ഷെ അത് ജനങ്ങൾ നല്ലപോലെ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നടപടിയാണ് സ്വീകരിച്ചത്.
ഓക്കെ, ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.